ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കഥാകൃത്ത് മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ സ്മരണയ്ക്കായി മുണ്ടൂർ കൃഷ്ണൻകുട്ടി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് കഥാകൃത്ത് സന്തോഷ് ഏച്ചിക്കാനം അർഹനായി. വൈശാഖൻ ചെയർമാനായ ജൂറിയാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കവണ കഥാസമാഹാരം തെരഞ്ഞെടുത്തതെന്ന് ട്രസ്റ്റ് സെക്രട്ടറി പി ചന്ദ്രശേഖരൻ പറഞ്ഞു.
25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡായിട്ട് നൽകുന്നത്. കഥാകൃത്തുക്കളിൽ നിന്നും പ്രസാധകരിൽ നിന്നും ക്ഷണിക്കപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കവണ എന്ന ചെറുകഥാ സമാഹാരം തിരഞ്ഞെടുത്തത്. വർത്തമാനകാല ലോക സാഹചര്യങ്ങളെയും മനുഷ്യാവസ്ഥകളെയും തീക്ഷ്ണതയോടെയും അതേസമയം ആർദ്രതയോടെയും അടയാളപ്പെടുത്തുന്ന കഥകളാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റേത്.
വർത്തമാനകാല ലോക സാഹചര്യങ്ങളെയും മനുഷ്യാവസ്ഥകളെയും തീക്ഷ്ണതയോടെയും അതേസമയം ആർദ്രതയോടെയും അടയാളപ്പെടുത്തുന്ന കഥകളാണ് സന്തോഷ് എച്ചിക്കാനത്തിന്റേതെന്ന് ജൂറി വിലയിരുത്തി. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂൺ 1-ന് മുണ്ടൂരിൽ നടക്കുന്ന മുണ്ടൂർ അനുസ്മരണത്തിൽ പുരസ്കാരം സമർപ്പിക്കും. ചന്ദ്രശേഖരൻ, ട്രസ്റ്റ് ചെയർമാൻ ശെൽവരാജ്, എം കാസിം, ശശികുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.